നമസ്കാരം, എല്ലാവർക്കും നക്ഷത്ര വോയിസിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ചിലരുണ്ടല്ലോ, എത്ര പണം സമ്പാദിച്ചാലും എത്ര വരുമാനം വന്നാലും കയ്യിലോ അക്കൗണ്ടിലോ ഒന്നും നിൽക്കാത്തവർ. പണം തന്നെ ഇവരെ വേട്ടയാടുന്ന പോലെ. കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാർക്ക് ജനനം മുതൽ തന്നെ ഈ സാമ്പത്തിക ചോർച്ച അനുഭവപ്പെടാറുണ്ട്. ഇവർക്ക് പണം വരും, വരുന്നത് പോലെ തന്നെ ഒഴുകിപ്പോകുകയും ചെയ്യും. ജ്യോതിഷപ്രകാരം ഈ നക്ഷത്രക്കാരിൽ സ്വാഭാവികമായും ഉദാരത, ചിലവിൽ നിയന്ത്രണക്കുറവ്, ഹൃദയത്തിൻ്റെ നർമ്മം, മറ്റുള്ളവരുടെ കാര്യമെന്ന് കേട്ടാൽ തന്നെ സഹായിക്കാനുള്ള മനസ്സ്, ഇവയെല്ലാം ചേർന്നതാണ് പണം കയ്യിൽ നിൽക്കാതെ പോകാനുള്ള കാരണം. ഇന്ന് നാം നോക്കുന്നത് പണം വരും, പക്ഷേ കയ്യിൽ നിൽക്കാത്ത ഏഴ് നക്ഷത്രങ്ങൾ. ഇവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, ഇവരുടെ ജീവിതത്തിൽ ഇത്രയ്ക്ക് പണത്തിൻ്റെ പ്രോബ്ലംസ് എന്താണ്, ഇതിനെയെല്ലാം കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. തുടക്കം മുതൽ അവസാനം വരെ കേട്ടാലേ നിങ്ങൾക്ക് ഈ ഞെട്ടിക്കുന്ന സത്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നക്ഷത്ര വോയിസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന്, അത്തം നക്ഷത്രം. ഏതൊരാളും സഹായം ചോദിച്ചാലും സ്വന്തം സ്ഥിതി നോക്കാതെ തന്നെ അവരെ സഹായിക്കും. നല്ലൊരു വാക്ക് പറയാൻ എനിക്ക് സാധിക്കുമ്പോൾ എന്തിനു പിന്നോട്ട് പോവണം എന്നൊരു മനോഭാവമാണ്. കുടുംബം, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഇവർക്കെല്ലാം സന്തോഷം വരണമെന്നുണ്ട്. അതിനായി ചെലവാക്കുന്നത് അത്തം നക്ഷത്രക്കാർ കുറവായിട്ട് കണ്ടിട്ടില്ല. ഒരു ചെറിയ ഫംഗ്ഷൻ ആയാലും വീട്ടിലെ ഏതൊരു ആഘോഷമായാലും ഇത് വേണം, അതിനു കൊടുക്കണം എന്നിങ്ങനെ മനസ്സ് തുറന്നു പോകും. അങ്ങനെ ദിവസം തോറും ചെറുതായി ചിലവുകൾ കൂടിക്കൂടി വരുമ്പോൾ പണം നാച്ചുറലായി ഒഴുകിപ്പോകും. സ്വന്തം ആവശ്യങ്ങൾക്ക് പോലും ചിലപ്പോൾ കുറവായിരിക്കും. എന്നാലും ഇവർ മുഖത്ത് ഒരിക്കലും വിഷമം കാണിക്കാറില്ല. അത്തം നക്ഷത്രക്കാരുടെ മനസ്സിൽ ഒന്നു മാത്രം ഉറച്ചു നിൽക്കുന്നു: പണം വന്നാൽ മതി, പോയാലും പ്രശ്നമില്ല, എൻ്റെ കാരണത്താൽ ആരും ദുഃഖിക്കരുത്. ഈ സുഖമുള്ള മൃദുവായ സ്വഭാവവും ആരെയും സഹായിക്കാനുള്ള മനസ്സും തന്നെയാണ് പണം കയ്യിൽ നിൽക്കാതെ പോകാനുള്ള പ്രധാന കാരണം. പണം പിടിച്ചു വയ്ക്കാൻ അവർക്ക് കഴിയില്ല. കാരണം ഹൃദയം അതാണ് ഇവരുടെ ഏറ്റവും വലിയ സമ്പത്തും പക്ഷേ ഏറ്റവും വലിയ നഷ്ടവും. രണ്ട്, മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർ സ്വഭാവത്തിൽ തന്നെ വലിയ സ്വപ്നങ്ങളോടും ഉയർന്ന ലക്ഷ്യങ്ങളോടും കൂടി ജീവിക്കുന്ന ആളുകളാണ്. ഇവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിൽ വലിയ വലിയ ലക്ഷ്യങ്ങൾ വരും. ഇത് വാങ്ങണം, അത് പുതുക്കണം, വീട്ടിൽ മാറ്റം വേണം എന്നിങ്ങനെ ഒരു വലിയ ലിസ്റ്റ് തന്നെ പെട്ടെന്ന് മനസ്സിൽ രൂപപ്പെടും. അതോടെ ചിലവുകളും അവസാനമില്ലാതെ കൂടി വരും. അവർ ഒന്ന് തീരുമാനിച്ചാൽ അതിലേക്ക് പോകാൻ വെറുതെ ഇരിക്കില്ല. അതുകൊണ്ടാണ് പണം കയ്യിൽ നിൽക്കാതെ പോകുന്നത്. അതിനൊപ്പം തന്നെ മൂലം നക്ഷത്രക്കാരുടെ മറ്റൊരു വലിയ സ്വഭാവം ദാനധർമ്മം. ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ട് കേട്ടറിഞ്ഞാൽ സ്വന്തം അവസ്ഥ നോക്കാതെ അവരെ സഹായിക്കാൻ മുന്നോട്ട് വരും. പുറത്തുനിന്ന് നോക്കുമ്പോൾ എന്തിനാണ് ഇത്രയും കൊടുക്കുന്നതെന്ന് മറ്റുള്ളവർ ചോദിച്ചേക്കാം. പക്ഷേ മൂലം നക്ഷത്രക്കാർക്ക് അതൊരു ഹൃദയത്തിൻ്റെ സന്തോഷമാണ്.
കയ്യിൽ നിന്ന് പണം പൊഴിയുന്നത് പോലെ പോകുന്നുണ്ടെങ്കിലും അവർ പിന്നോട്ട് തിരിഞ്ഞ് ഒരിക്കലും പശ്ചാത്താപം പ്രകടിപ്പിക്കാറില്ല. അതേസമയം മൂലം നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ ശക്തി അവരെ വിട്ടുപോകുന്ന പണത്തിന് പകരം അവർക്ക് ഭാഗ്യവും അനുഗ്രഹവും വളരെ വേഗത്തിൽ തിരിച്ചു വരും. മൂന്ന്, പൂരുരുട്ടാതി നക്ഷത്രം. ഒരു പ്രത്യേകത എപ്പോഴും കാണാം. മനസ്സിൽ തോന്നിയതുപോലെ നിമിഷത്തിൽ തീരുമാനമെടുക്കുകയും വേഗത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യും. ഉള്ളിൽ വേദനിച്ചാലും ഒറ്റപ്പെട്ടതിൻ്റെ ഭാരം തോന്നിയാലോ മനസ്സിൽ സമ്മർദ്ദം കൂടിയാലോ അവർക്ക് സ്വാഭാവികമായി വരുന്ന ചിന്തയാണ് ഒന്ന് പുറത്തിറങ്ങണം, ഒന്ന് പുതിയത് വാങ്ങണം, മനസ്സിന് മാറ്റം വേണം. അതിനാലാണ് ഔട്ടിങ് പോകുക, ആഘോഷങ്ങൾ, ചെറിയ യാത്രകൾ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങുന്നത് ഇവർക്കൊരു മാനസിക ആശ്വാസം പോലെ. മനസ്സിലെ ദുഃഖം കുറയ്ക്കാൻ ഇവർ ചെയ്യുന്ന ഏറ്റവും പരിചിതമായ മാർഗം ചിലവാണ്. ഈ നക്ഷത്രക്കാരുടെ മനസ്സ് എല്ലാം അല്ലെങ്കിൽ ഒന്നുമില്ല എന്ന രീതിയിലുള്ളതാണ്. പണം ലഭിച്ചാൽ വലിയ ചിലവ്, വലിയ പദ്ധതികൾ, കുടുംബത്തിന് സന്തോഷം, ഉത്സവങ്ങൾ, ആഘോഷങ്ങളും എല്ലാം ഭംഗിയായി നടത്തും. പണം കുറയുന്ന വേളയിൽ ഇവരുടെ സ്വഭാവത്തിൽ മാറ്റമില്ല. ജീവിതമാകുമ്പോൾ സന്തോഷിക്കണം, പണം വന്നാൽ പിന്നെ നോക്കാം എന്ന് ഉള്ളിൽ ഒരു നേരിയ നിസ്സാരഭാവം. അതിനാലാണ് പണം കയ്യിൽ നിൽക്കാതെ പോകുന്നത്. ഇവരുടെ പ്രശ്നം ചിലവഴിക്കുന്നതല്ല, ചിലവിൻ്റെ പിന്നിലെ മനസ്സാണ്. എനിക്കല്പം മനസ്സമാധാനം വേണം, മനസ്സ് ശാന്തമാകണം എന്നുള്ള ആഗ്രഹമാണ് അവരെ ചിലവിലേക്ക് നയിക്കുന്നത്. എന്നിരുന്നാലും ഈ നക്ഷത്രക്കാർ സ്വഭാവത്തിൽ അതീവ സ്നേഹമുള്ളവരും കരുണയും നല്ല മനസ്സും ഇവർക്കുള്ള ശക്തിയാണ്. ചിലവഴിക്കുന്ന പണം പാഴാകുന്നില്ല, അത് അവരുടെ മനസ്സിനെ നല്ലതിലേക്ക് മാറ്റുന്നു. ജീവിതത്തിൽ പണം ചിലപ്പോൾ കുറഞ്ഞേക്കാം, പക്ഷേ അനുഭവങ്ങളും സന്തോഷവും നല്ല ബന്ധങ്ങളും ഒരിക്കലും കുറയുന്നില്ല. നാല്, പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാരിൽ ജന്മനാ ഒരു നേതൃത്വ ശക്തിയുണ്ട്. ഞാൻ പറയുന്നത് നല്ലതിനായിരിക്കും, എനിക്ക് വഴിയറിയാം എന്നുള്ള ആത്മവിശ്വാസം അവരുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. അതിനാലാണ് കുടുംബത്തിനും ബന്ധുക്കൾക്കും ഏതൊരു കാര്യത്തിനും ഇവർ മുന്നിൽ നിന്ന് സഹായിക്കുക. ഒരു പ്രശ്നം വന്നാലും പൂരാടം ആളുകൾ കൂടുതൽ ചുമതലയെടുത്ത് ഇത് ഞാൻ നോക്കാം എന്ന ഉറച്ചു നിൽക്കും. ഈ വലിയ മനസ്സും ഉടൻ സഹായിക്കാൻ തയ്യാറാവുന്ന സ്വഭാവവുമാണ് ചിലപ്പോഴൊക്കെ അവരെ നഷ്ടത്തിലേക്ക് നയിക്കുന്നത്. പൂരാടം നക്ഷത്രക്കാരുടെ ചിലവിൻ്റെ പ്രധാന കാരണം കുടുംബ ഉത്തരവാദിത്തങ്ങളാണ്. വീട്, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, പിന്നെ വരുന്ന ചടങ്ങുകൾ എന്തുതന്നെ ആയാലും അവരുടെ ഭാഗം ഇവർ തന്നെ വഹിക്കും. അവരുടെ മനസ്സിൽ ഒരേ ഒരു കാരണം മാത്രം, കുടുംബം ഉറപ്പായിരിക്കണം, എനിക്ക് കഴിയുന്നത്ര ചെയ്യണം. അഞ്ച്, കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർ ധനക്രമം ഉറപ്പായി പാലിക്കാൻ കഴിയാത്തത് വലിയ പ്രശ്നമാണ്. പെട്ടെന്ന് തീരുമാനിക്കും, പെട്ടെന്ന് ചെലവാക്കും. വിചാരക്കുറവ്, ആക്ഷൻ കൂടുതലുള്ളവർ. ഇവർക്ക് ഭംഗി എന്നത് വളരെ പ്രിയപ്പെട്ടതാണ്. നല്ല വസ്ത്രം, മികവുള്ള ഭക്ഷണം, ബ്രാൻഡഡ് സാധനങ്ങൾ, സഞ്ചാരം ഇവയെല്ലാം ഇവരുടെ മനസ്സിനെ വളരെയധികം ആകർഷിക്കും.
പണം സമ്പാദിക്കാൻ കഴിയും, അതൊരു പ്രശ്നമല്ല. പക്ഷേ സമ്പാദിച്ച പണം ജീവിതശൈലി നിലനിർത്താൻ ചെലവാക്കുന്നത് കൊണ്ടാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് പണം കയ്യിൽ നിൽക്കാതെ തന്നെ പോകുന്നത്. അവരുടെ സ്വഭാവം ജീവിതം ഭംഗിയായി ജീവിക്കണം. അതുകൊണ്ടാണ് പണം വന്നും പോയും ഇരിക്കുന്നത്. ആറ് പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർക്ക് പണം വന്നാലും അത് കയ്യിൽ നിൽക്കാതെ പോകുന്നത് വളരെ സാധാരണമാണ്. അവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി വരുന്ന ചിലവുകളായിരിക്കാം കൂടുതലായി വരിക. പരീക്ഷാ ഫീസ്, യാത്രാ ചെലവ്, വീട്ടിലെ റിപ്പയർ, മെഡിക്കൽ ആവശ്യങ്ങൾ, അങ്ങനെ ഓരോന്നായി പണം ഒഴുകിപ്പോകും. ഈ നക്ഷത്രക്കാർക്ക് ഒരു വലിയ സ്വഭാവ ഗുണമുണ്ട്. അവർക്ക് പ്രിയമുള്ളവരെ അവർ സഹായിക്കും. സഹായിക്കാതിരിക്കാൻ അവർക്ക് പറ്റില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമായാൽ സ്വന്തം സ്ഥിതിയെക്കുറിച്ച് പോലും ചിന്തിക്കാതെ സഹായിക്കാൻ തയ്യാറാകും. ഹൃദയത്തിൻ്റെ നല്ലതും ഉത്തരവാദിത്വവും പ്രിയപ്പെട്ടവർക്കുള്ള സ്നേഹവും ഇതൊക്കെയാണ് ഈ നക്ഷത്രക്കാർക്ക് പണം കയ്യിൽ നിൽക്കാതിരിക്കാനുള്ള പ്രധാന കാരണം. പക്ഷേ സത്യം, അവരുടെ ഈ നല്ല മനസ്സിന് ജീവിതത്തിൽ തിരിച്ചും ലഭിക്കുന്ന അനുഗ്രഹം എപ്പോഴും കൂടുതലായിരിക്കും. പണം കയ്യിൽ നിൽക്കാത്തത് ഒരു ദോഷമല്ല, അതൊരു സ്വഭാവമാണ്. പക്ഷേ ഈ നക്ഷത്രക്കാരുടെ വിശാലമായ മനസ്സ്, സഹായം മനോഭാവം, ദാനം ചെയ്യാനുള്ള സ്വഭാവം, ഹൃദയത്തിലെ സ്നേഹം ഇവയൊക്കെയാണ് ഇവർക്ക് വീണ്ടും വീണ്ടും പണം വരാൻ കാരണമാകുന്നത്. ജീവിതത്തിൽ ചില ചെറിയ നിയന്ത്രണങ്ങൾ മാത്രം വരുത്തിയാൽ ഈ നക്ഷത്രക്കാർക്കാണ് ഏറ്റവും വലിയ സാമ്പത്തിക വളർച്ച കാണാൻ കഴിയുന്നത്. ഇവരുടെ ഭാഗ്യം ഒരിക്കലും തങ്ങി നിൽക്കുന്നില്ല. ഒന്ന് പോയാൽ പത്തിരട്ടിയായി തിരിച്ചു വരും. കാരണം നല്ല മനസ്സുള്ളവർക്ക് ധനം തിരിച്ചെത്താതിരിക്കില്ല. ഇതിൽ നിങ്ങളുടെ നക്ഷത്രമുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിൽ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ Nakshatra Voice ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.